S L C കഴിഞ്ഞ് പ്ലസ് വണ്ണിന്റെ അഡ്മിഷൻ എടുക്കാൻ കാത്തിരിക്കുന്ന ഒരുപാട് വിദ്യാർത്ഥികളുടെ സംശയമാണ് പ്ലസ് വണ്ണിന് അലോട്ട്മെന്റിന് നമ്മൾ പ്ലസ് വണ്ണിന് അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്തൊക്കെ രേഖകളാണ് നമ്മുടെ കയ്യിൽ വേണ്ടത് എന്നുള്ള കാര്യം ഒരുപാട് കുട്ടികൾ ചോദിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതിൽ നിങ്ങൾ ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ട കാര്യം, നമ്മുടെ പ്ലസ് വണ്ണിന്റെ അഡ്മിഷന് രണ്ട് ഘട്ടമുണ്ട്. ഒന്ന്, നിങ്ങൾ ഓൺലൈനായിട്ട് ആപ്ലിക്കേഷൻ കൊടുക്കുന്നു. രണ്ടാമത്തെ ഘട്ടം എന്ന് പറയുന്നത് നിങ്ങളുടെ അലോട്ട്മെന്റിൽ വന്ന് നിങ്ങൾ ആ സ്കൂളിൽ കൊണ്ടുപോയി അപ്ലൈ ചെയ്യുന്നു. ഓക്കെ, അതായത് സ്കൂളിൽ കൊണ്ടുപോയി അഡ്മിഷൻ എടുക്കുന്നു. ഈ രണ്ട് പ്രോസസ്സ് ഉണ്ട്. അപ്പോൾ ഈ രണ്ട് പ്രോസസ്സിനും പ്രത്യേകം പ്രത്യേക രേഖകൾ ആവശ്യമാണ്. കാരണം ഓൺലൈൻ അപ്ലൈ ചെയ്യാൻ കുറച്ച് രേഖകൾ മതി. അത് കഴിഞ്ഞ് സ്കൂളിൽ കൊടുക്കുമ്പോൾ പ്രത്യേകം കുറച്ചുകൂടി രേഖകൾ വേണം. അപ്പോൾ സ്കൂളിൽ കൊടുക്കുമ്പോൾ ഏതൊക്കെ രേഖകൾ വേണം എന്നുള്ള കാര്യം പ്രത്യേകം സർക്കുലർ ആയിട്ട് പുറത്തു വരും. അപ്പോൾ ആ വീഡിയോ നമ്മൾ അന്നായിരിക്കും ചെയ്യുന്നത്. നമ്മളിപ്പോൾ പറയാൻ പോകുന്നത് പ്ലസ് വണ്ണിന്റെ അഡ്മിഷന് അപ്ലൈ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് എന്തൊക്കെയാണ് ആവശ്യം എന്നുള്ളതാണ്. അപ്പോൾ കുറേ പേര് ചോദിക്കുന്നുണ്ട് എസ് എൽ സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടില്ല, മാർക്ക് ലിസ്റ്റ് കൊണ്ടുപോകണോ, മാർക്ക് ലിസ്റ്റിന്റെ കോപ്പി കൊണ്ടുപോകണോ എന്നുള്ളത്. അത് ആദ്യം തന്നെ പറയട്ടെ, അതിന്റെ ആവശ്യമില്ല. നിങ്ങൾക്ക് വേണ്ടത് എസ് എസ് എൽ സിയുടെ രജിസ്റ്റർ നമ്പർ മാത്രമാണ്. സി ബി എസ് സിയോ I C S സിയോ എഴുതിയ വിദ്യാർത്ഥികളാണെങ്കിൽ അവിടുത്തെ നമ്പർ, ആ ഒരു രജിസ്റ്റർ നമ്പർ മാത്രമാണ് നിങ്ങൾക്ക് പ്ലസ് വൺ അഡ്മിഷന് പ്രധാനമായിട്ടും വേണ്ടത്. കാരണം പ്ലസ് വണ്ണിന്റെ ഏകജാലക അഡ്മിഷനിൽ നിങ്ങൾ ആ സബ്ജക്റ്റിന്റെ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ, രജിസ്റ്റർ നമ്പർ കൊടുക്കുമ്പോൾ നിങ്ങളുടെ മാർക്ക് അവിടെ ഓട്ടോമാറ്റിക്കായിട്ട് വരും. നിങ്ങളത് വെരിഫൈ ചെയ്താൽ മാത്രം മതി. നിങ്ങൾക്ക് ഓരോ വിഷയത്തിനും എത്ര മാർക്ക് വീതമാണ് കിട്ടിയെന്ന് കൃത്യമായിട്ട് നിങ്ങളുടെ റിസൾട്ട് നോക്കുമ്പോൾ നിങ്ങളുടെ മാർക്ക് എങ്ങനെയാണോ വന്നത് അതുപോലെ തന്നെ പ്ലസ് വൺ അഡ്മിഷന്റെ സൈറ്റിൽ ഈ ഒരു മാർക്ക് വരും. നിങ്ങളത് വെരിഫൈ ചെയ്താൽ മാത്രം മതി. അപ്പോൾ ആ ഒരു കാര്യത്തിൽ പ്രശ്നമില്ല. നിങ്ങൾ S L C register number മാത്രം മതി. പിന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ടൈ ബ്രേക്കർ ആയിട്ട് ബന്ധപ്പെട്ട ബോണസ് പോയിന്റുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് ഫാക്ടേഴ്സ് ഉണ്ട്. നിങ്ങൾ N C C, S P C, scout and guides, little kites, J R C തുടങ്ങിയ എന്തെങ്കിലും മേഖലകളിൽ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റും, നിങ്ങൾ ഏതെങ്കിലും ക്ലബ്ബിലുണ്ടായിരുന്നെങ്കിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റ്, അത് നിങ്ങൾക്ക് സ്കൂളിൽ പോയി ചോദിച്ചു കഴിഞ്ഞാൽ കിട്ടും. മാത്സിൻ്റെയോ സയൻസിൻ്റെയോ എസ് എസിൻ്റെയോ ഒക്കെ ക്ലബ്ബിൽ നിങ്ങളുണ്ടായിരുന്നെങ്കിൽ ആ ക്ലബിൻ്റെ ഒരു സർട്ടിഫിക്കറ്റ്, ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വേണം. പിന്നെ നിങ്ങൾ കലോത്സവത്തിനോ സ്പോർട്സിനോ ശാസ്ത്രമേളയ്ക്കോ ഒക്കെ സംസ്ഥാന തലത്തിൽ പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് അപ്പോൾ മാർക്ക് കിട്ടുമ്പോൾ ടൈ ബ്രേക്കറിനൊക്കെ അത് ഉപയോഗിക്കും. അതായത് രണ്ടുപേർക്ക് ഒരേ മാർക്കാണെങ്കിൽ, ഞാനിപ്പോൾ കലോത്സവത്തിന് എനിക്ക് സ്റ്റേറ്റിൽ എ ഗ്രേഡ് കിട്ടിയിട്ടുണ്ട്, മറ്റേ ആൾക്ക് പ്രത്യേകിച്ച് അങ്ങനത്തെ ആനുകൂല്യങ്ങളൊന്നും ഇല്ലെങ്കിൽ എനിക്കായിരിക്കും പ്രയോറിറ്റി കിട്ടുന്നത്. എനിക്ക് മറ്റേ ആൾക്കും ഒരേ മാർക്കാണെങ്കിലും കലോത്സവത്തിന്റെ എ ഗ്രേഡ് വെച്ചിട്ട് എനിക്കായിരിക്കും കൂടുതൽ പ്രയോറിറ്റി കിട്ടുന്നത്. അപ്പോൾ അങ്ങനത്തെ ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നിങ്ങൾ ആ സർട്ടിഫിക്കറ്റ് ഒക്കെ എടുത്തു വെച്ചേക്കുന്നത് നല്ലതാണ്. ഓക്കെ, എസ് എൽ സിയുടെ കൂടെ തന്നെ നിങ്ങൾ ഈ പറയുന്ന കലോത്സവത്തിന്റെ സർട്ടിഫിക്കറ്റും സ്പോർട്സിന്റെ സർട്ടിഫിക്കറ്റും ശാസ്ത്രമേളയുടെ സർട്ടിഫിക്കറ്റും അതുപോലത്തെ എന്തെങ്കിലും മത്സരങ്ങളുണ്ടെങ്കിൽ അതിന്റെ സർട്ടിഫിക്കറ്റും എടുത്തു വെച്ചിരിക്കുന്നത് നല്ലതായിരിക്കും. ഓക്കെ, ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ ഈ പറയുന്ന കമ്മ്യൂണിറ്റി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റും തൽക്കാലം വേണ്ട. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് ജാതി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് കൊടുക്കേണ്ട കാര്യമുണ്ടോ. നമ്മുടെ എസ് എൽ സി സർട്ടിഫിക്കറ്റിനകത്ത് തന്നെ നിങ്ങളുടെ ജാതി പറയുന്നതുകൊണ്ട് ജാതിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും വേണ്ട. മാത്രമല്ല ഈ പറയുന്ന കാര്യങ്ങളൊക്കെ പ്ലസ് വണ്ണിന്റെ അഡ്മിഷൻ സമയത്ത് എന്തെങ്കിലും വേണമെങ്കിൽ അത് സർക്കുലറിൽ പറയും. ഓക്കെ, അപ്പോൾ നമ്മൾ അന്ന് നോക്കിയാൽ മതി. അപ്പോൾ ഈ പറയുന്ന ബാക്കി കാര്യങ്ങൾ നിങ്ങളുടെ ആധാർ കാർഡ് അല്ലെങ്കിൽ ആധാർ നമ്പറും ഒക്കെയാണ് നമ്മുടെ എസ് എൽ സി കഴിഞ്ഞ് പ്ലസ് വൺ അപ്ലൈ ചെയ്യുമ്പോൾ വേണ്ടത്. ബാക്കി എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. Thank you for watching Aniya K Tech.